ഒരിക്കലുമല്ല സ്മൃതി, നിങ്ങളത് ആവർത്തിക്കരുത്. കാരണം ഞാൻ നേരത്തെ അത് വളരെ വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാണ്. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായിട്ട് രാഹുൽ ഗാന്ധിക്ക് നിലപാടില്ല എന്നൊരുപാട് കാര്യങ്ങളിൽ പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി കേരളത്തിലേക്ക് കടന്നു വന്ന ആദ്യ ദിവസം അദ്ദേഹം Pinarayi വിജയനെതിരെ മൃദുസ്വരമുയർത്തിയ വാർത്ത പത്രത്തിൽ വന്നിട്ട് പോലും തങ്ങളുടെ വാദം തിരുത്താതെ മുന്നോട്ട് പോയപ്പോൾ രാഹുൽ ഗാന്ധി നിർബന്ധിതനായതാണ് തൻ്റെ ഭാഗം വിശദീകരിക്കാൻ. കാരണം അദ്ദേഹം ഇവിടെയാണ് മത്സരിക്കുന്നത്, വയനാട്. അപ്പോൾ അത് ഞാൻ നേരത്തെ വിശദീകരിച്ചാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയുന്നത്, ഇന്നൊക്കെ ഇപ്പോൾ Pinarayi വിജയനും അതുപോലെ തന്നെ EP ജയരാജനൊക്കെ പറയുന്നത് സ്വയം അവർ തന്നെ ഒന്ന് ആലോചിക്കണം, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളത് വളരെ ഗൗരവമായിട്ടത് പരിശോധിക്കണം. കാരണം രാഹുൽ ഗാന്ധി എന്നൊരു വ്യക്തി, അദ്ദേഹം ഇന്ന് ഈ ഫാസിസത്തിനും ജനാധിപത്യ വിരുദ്ധതക്കുമെതിരായ ഇന്ത്യയിലെ പോരാട്ടത്തിൻ്റെ ഒരു പ്രതീകമാണ്. ആ കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഞാൻ ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണം പറയാം. കാരണം എല്ലാ കാലത്തും നെഹ്റു കുടുംബത്തിൻ്റെ ആത്യന്തിക വിമർശകനായിരുന്നു രാമചന്ദ്ര ഗുഹ. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം രാഹുൽ ഗാന്ധിയോടുള്ള എല്ലാ എതിർപ്പുകളും ഈ സാഹചര്യത്തിൽ അവസാനിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരേണ്ടത് ഈ കാലത്തിൻ്റെ ആവശ്യമാണ് എന്നും പ്രഖ്യാപിച്ച ഒരാളാണ്. സമാനമായിട്ട് ഈ 2G spectrum ആ വിഷയം, ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്ന ആ ഒരു സ്ട്രീമിനെയൊക്കെ വലിയ തോതിൽ റൊമാൻറ്റിസൈസ് ചെയ്ത് കാൽപ്പനിക ഭാവങ്ങളിലൂടെ പതിനായിരക്കണക്കിന് കോടിയുടെ അഴിമതിയൊക്കെ ആയിട്ട് ചിത്രീകരിച്ച് ഈ അണ്ണാ ഹസാരെയുടെയും അരവിന്ദ് കെജ്രിവാളിൻ്റെയും കിരൺ ബേദിയുടെയും ബൃന്ദ കാരാട്ടിൻ്റെയൊക്കെ കൂടെ RSSകാർ സ്പോൺസർ ചെയ്ത സമരത്തിൻ്റെ ഭാഗമായിരുന്നു പ്രശാന്ത് ഭൂഷൺ. ആ പ്രശാന്ത് ഭൂഷൺ പോലും ഇന്ന് തൻ്റെ പഴയ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി എന്ന പ്രതീകത്തിന് പുറകിൽ അണിനിരക്കുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ധീരമായി യാതൊരു തരത്തിലുള്ള ഭയപ്പാടുമില്ലാതെ സംഘ് പരിവാറിൻ്റെ കരാളഹസ്തങ്ങൾ ചെന്നെത്തുന്ന എല്ലാ ഇടങ്ങളിലും കൃത്യമായ പ്രതിരോധം രാഹുൽ ഗാന്ധി തീർക്കുകയാണ്. വലിയൊരു സാമൂഹിക വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യം കൂടി രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്നുണ്ട്. കിത്തനി ആബാദി ഹേ ഉത്തനി ഹക്ക് എന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു വലിയ പ്രഖ്യാപനമുണ്ട്. എത്രയാണോ നിങ്ങളുടെ ജനസംഖ്യാ പ്രാതിനിധ്യം അത്രയാണ് നിങ്ങൾക്കുള്ള അവകാശം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പിന്നോക്ക കീഴാള ദളിത് വിഭാഗത്തെ കൂടി, ന്യൂനപക്ഷ വിഭാഗത്തെ കൂടി ചേർത്ത് പിടിച്ച് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്നൊരു രാഷ്ട്രീയം, അതിനെ കോൺഗ്രസിൻ്റെ സർക്കിളുകളൊക്കെ ഭേദിച്ചുകൊണ്ടുള്ള വലിയ പിന്തുണ രാജ്യത്ത് അഭൂതപൂർവമായി ലഭിക്കുന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ സംഘപരിവാറിനോട് ചേർത്തൊട്ടിക്കുന്നൊരു പണിയൊക്കെ Pinarayi Vijayan ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടി അണികൾക്ക് പോലും അത് ദഹിക്കില്ല എന്നുള്ള കാര്യം വളരെ കൃത്യമാണ്. പിന്നെ EP ജയരാജൻ്റെ പാലും പാൽപ്പൊടിയും ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. കാരണം എനിക്കത് മറുപടി പറയാൻ താല്പര്യമുണ്ട്. കാരണം അത് CPM മുമ്പിൽ ഒരു ആയുധവുമില്ലാതെ അവർ സമ്പൂർണ്ണമായി കീഴടങ്ങുന്ന വാക്കുകളാണ് ജയരാജൻ പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിനൊക്കെ നമുക്ക് അത്ര ഗൗരവം കൊടുത്താൽ മതി, വെറുതെ സമയം കളയണ്ടേ എന്ന് കരുതി ഞാനത് ഒഴിവാക്കിയാണ്. കാരണം കുറച്ചുകൂടി ഗൗരവതരമായിട്ട് നമ്മുടെ ഡിബേറ്റ് പോകണമല്ലോ. ഇവിടെ Pinarayi Vijayan എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തെ എവിടെ കൊണ്ട് ചെന്ന് എത്തിക്കുമെന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമുക്ക് വ്യക്തമാക്കി തരും. അപ്പോൾ നിങ്ങൾ പറയും രാഹുൽ ഗാന്ധി പറഞ്ഞോണ്ടല്ലേ പറഞ്ഞത് എന്ന്. രാഹുൽ ഗാന്ധിയെ കൊണ്ട് പറയിപ്പിച്ചതാണ്. പഴയൊരു മുഹമ്മദ് റാഫിൻ്റെ പാട്ട് പോലെ എ പീത്താ നഹി ഹേ പിലായി ഗൈ ഹേ എന്ന ഒരു പാട്ടിലെ അവസാന ഒരു വരിയുണ്ട്.
പിന്നെ ഒരു ശരാബ് ഒക്കെ മദ്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതുപോലെ ഇത് രാഹുൽ ഗാന്ധി പറഞ്ഞതല്ല, അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അത്തരത്തിൽ നിരന്തരമായിട്ടൊരു മാസക്കാലത്തെ CPM-ന്റെ
ആരാണ് ഇവിടത്തെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളാണോ എന്നൊരു സംശയം കൂടിയുണ്ട് ശ്രീ നൗഷാദലി.
അല്ല, അതല്ലല്ലോ സ്മൃതി. കാരണം ഇവിടെ Pinarayi വിജയനും MV ഗോവിന്ദനും നേരിട്ട് നേതൃത്വം നൽകി. രാഹുൽ ഗാന്ധിക്ക് CAA നിലപാടില്ല, രാഹുൽ ഗാന്ധിക്ക് UCCയിൽ നിലപാടില്ല, രാഹുൽ ഗാന്ധിക്ക് 370-യിൽ നിലപാടില്ല, രാഹുൽ ഗാന്ധിക്ക് മൈനോറിറ്റി വിഷയങ്ങളിൽ നിലപാടില്ല എന്ന് ആവർത്തിച്ച് ഒരു മാസക്കാലമായിട്ട് അവർ പറഞ്ഞുകൊണ്ടേയിരുന്നല്ലോ കേരളത്തിൽ. അത് രാഹുൽ ഗാന്ധി കേട്ടിട്ടും അദ്ദേഹം അതിന് മറുപടി പറയാൻ തുനിഞ്ഞില്ല. Pinarayi വിജയനോട് മൃദു സമീപനമാണ് പുലർത്തിയത്. നോമിനേഷൻ കൊടുക്കാൻ കൽപ്പറ്റ വന്ന അവസരത്തിലും ആദ്യത്തെ അദ്ദേഹത്തിന്റെ വയനാട്ടിലെ പര്യടനത്തിലും ഒക്കെ അദ്ദേഹം അതിനോട് മൃദു സമീപനമാണ് പുലർത്തിയത്. അടുത്ത ദിവസമാണ് രാഹുൽ ഗാന്ധി തിരിച്ചു പ്രതികരിച്ചത്. കാരണം രാഹുൽ ഗാന്ധിക്ക് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണ്ടേ? CAA നിലപാടില്ല എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്ന് കേരളത്തിലെ വയനാട്ടിലെ വോട്ടർമാരെ ബോധിപ്പിക്കേണ്ട ആവശ്യം സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിക്കില്ലേ? UCCയിലും 370-യിലൊക്കെ സമാനമായ പിന്നെ ബാധ്യത രാഹുൽ ഗാന്ധിക്കുണ്ട്. അത് അദ്ദേഹം നിറവേറ്റി. അത് നിറവേറ്റിയപ്പോൾ വീണ്ടും രൂക്ഷമായ പിന്നെ വാക്കുകളും വാദങ്ങളുമായിട്ട് Pinarayi Vijayan കടന്നു വരുന്നു. ഇന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം, കഴിഞ്ഞ ദിവസം അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരെ BJPക്കാർ ഉരുണ്ടുകൂട്ടിയ പതിനായിരക്കണക്കിന് ആളുകളെ ആറക്ക ശമ്പളം കൊടുത്ത് മാസങ്ങളോളം അധ്വാനിപ്പിച്ച് രാഹുൽ ഗാന്ധിക്ക് ചാർത്തിക്കൊടുത്ത പരിഹാസ മുദ്രയൊക്കെ Pinarayi Vijayan അവർ പോലും മറന്നൊരു വേളയിൽ എടുത്തുയർത്തിപ്പിടിക്കുന്നു. ഇപ്പൊ ഇന്ന് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തിന് സംഘപരിവാറുമായിട്ട് ചേർന്ന് പോകുന്ന രീതിയാണ്, ശൈലിയാണ്, മതനിരപേക്ഷതയോട് അദ്ദേഹത്തിന് ബന്ധമില്ല. ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? Pinarayi വിജയന്റെ വീട്ടുകാർ വിശ്വസിക്കുമോ? സഹധർമ്മിണി വിശ്വസിക്കുമോ? കാരണം ലോകത്തേക്ക് ഇന്ത്യയിലേക്ക് കണ്ണും കാതും തുറന്നു വെച്ചിരിക്കുന്ന ആരും വിശ്വസിക്കുകയില്ല. ഏക അവലംബമായിട്ട് എല്ലാ കാലത്തും രാഹുലിനെയും നെഹ്റു ഫാമിലിയെയും വിമർശിച്ചവർ വരെ രാഹുൽ ഗാന്ധിയെ കാണുന്നൊരു കാലം വന്നെത്തി. അതിന് പ്രത്യേകിച്ചിട്ട് പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു അഭൂതപൂർവമായ അനിതര സാധാരണമായ കഴിവുകൾ കാരണം എന്നൊന്നും ഞാൻ ഇവിടെ പർവ്വതീകരിച്ച് പറയുന്നില്ല. ഞാൻ പറയുന്നത് രാഹുൽ ഗാന്ധി മാത്രമാണ് ധീരമായി, സ്ഥായിയായി, നോൺ കോംപ്രമൈസിംഗ് ആയിട്ട് ഈ സംഘപരിവാർ സിദ്ധാന്തങ്ങളോടും സർക്കാരിനോടും പോരാടുന്നത്, യുദ്ധം ചെയ്യുന്നത്. അല്ലാതെ Modi യെ പോലെ അമാനുഷികനായതുകൊണ്ടല്ല അവർ BJPക്കാർ ചിത്രീകരിക്കും പോലെ രാഹുൽ ഗാന്ധിയെ ചിത്രീകരിക്കാൻ ഞാൻ മെനക്കെടുന്നില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി, അദ്ദേഹത്തിൻ്റെ വാക്ക്, അതിനോടുള്ള അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥത, സ്വയം അർപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ത്യാഗസന്നദ്ധത ഈ സംഘപരിവാർ politics ഇനെതിരെ അത് അദ്ദേഹം തെളിയിച്ചതാണ്. പതിനായിരക്കണക്കിന് കിലോമീറ്ററൊക്കെ സ്വതന്ത്ര ഇന്ത്യയിൽ ഇദ്ദേഹത്തെ പോലെ നടന്ന് തീർത്ത് സ്നേഹത്തിൻ്റെ കട തുറക്കും, വിദ്വേഷപ്പുക മാറ്റിയെടുക്കുമെന്നൊക്കെ പറഞ്ഞൊരു മനുഷ്യൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അത് ആഗ്രഹിക്കുന്ന ആളുകൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തോട് ഒരു അനുഭാവം പുലർത്തി പിന്തുണച്ച് മുന്നോട്ട് പോകും. അത്തരമൊരു സാഹചര്യം സംഘപരിവാർ വിരുദ്ധ മുഴുവൻ പൊളിറ്റിക്കൽ ഹാൻഡിലുകളിൽ നിന്നും ഇന്നുണ്ട് സ്മൃതി. അത് കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം.
ശരി
അവിടെ രാഹുൽ ഗാന്ധിയെ സംഘപരിവാറിനോട് ചേർത്ത് കെട്ടുമ്പോൾ ഇല്ലാതാകുന്നത് Pinarayi വിജയന്റെ വിശ്വാസ്യതയാണ്.
ശരി
അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ 26-ാം തീയതി കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി കൊടുക്കും.
ശരി.
Debate with Smruthy Paruthikad.